മലയാളി മനസ്സുകളിൽ ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയ അനേകം Dileep ചിത്രങ്ങളുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് Kuberan. Dileep ഉം ഒപ്പമുള്ള മൂന്ന് കുട്ടികളും കലാഭവൻ മണിയും സംയുക്ത വർമ്മയും ഒക്കെ നിറഞ്ഞാടിയ ആ സിനിമയിൽ ശ്രദ്ധ നേടിയത് ആ മൂന്ന് കുട്ടികൾ തന്നെയായിരുന്നു. കീർത്തിയുടെ അനുജനായി അഭിനയിച്ചത് നിരവധി ചിത്രങ്ങളിൽ അന്ന് ബാലതാരമായി എത്തിയ Vighnesh എന്ന മിടുക്കനാണ്. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനാറിലാണ് വിഘ്നേഷിന്റെ ജീവിതം തന്നെ തകർത്തെറിഞ്ഞ ഒരപകടം സംഭവിച്ചത്. തുടർന്ന് എട്ടു മാസത്തോളം അബോധാവസ്ഥയിലായിരുന്നു ആ പയ്യൻ. പതിയെ ജീവിതത്തിലേക്ക് Vighnesh തിരിച്ചു വന്നുവെങ്കിലും ഓർമ്മകളെല്ലാം തന്നെ നഷ്ടമായിരുന്നു. അതിനുശേഷം അപകടം സംഭവിച്ച് ഒൻപത് വർഷങ്ങൾ കഴിയവേ വിഘ്നേഷിന്റെ ഇപ്പോഴത്തെ ജീവിതമാണ് വാർത്തയായി മാറുന്നത്. നേരത്തെ ബിടെക് പഠനം പൂർത്തിയാക്കിയ Vighnesh ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ ഭാഗമായി വീണ്ടും വാശിയോടെ പഠിക്കാനിറങ്ങി. അങ്ങനെ ബി എ ഇംഗ്ലീഷിൽ ഇപ്പോൾ ബിരുദം കരസ്ഥമാക്കിയിരിക്കുകയാണ്.